പ്രത്യേകമായി ആദർശത്തിനെ പറ്റി പറഞ്ഞ് അത് മറ്റൊരു കാര്യമാണ് അതുകൊണ്ടാണ് നമ്മൾ ആദർശം ഏറ്റവും വലുതാണെന്ന് പറയുന്നത് കാരണം ആദർശം ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒന്നും ആദർശം ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ സുനത്തിവിടെ നൽകുക അപ്പം ആദർശം ഒരു പ്രധാനപ്പെട്ട സംഗതി തന്നെയാണ് അതിൻ്റെ പുറമെ ഭരണഘടനയിൽ പലതും പറഞ്ഞിട്ടുണ്ട് ആ പറഞ്ഞപ്പെട്ട ഒന്നാണ് വിദ്യാഭ്യാസം എല്ലാ നിലക്കുള്ള മനുഷ്യ ഉൽപ്പത്തി മുതൽ ഇവിടെ ഔസ്ബാനുപത്തായ മനുഷ്യന് നൽകി വന്നാണ് അറിവെന്നുള്ളത് ആദനബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്നമ്മ ആദമൽഹുല്ലഹ എന്ന എല്ലാ വിവരങ്ങളും എല്ലാ ടെക്നോളജികളും ഒക്കെ ആദനബിക്ക് പഠിപ്പിച്ചു കൊടുത്തതാണ് അതെങ്ങനെ പഠിച്ചു എന്ന് പറഞ്ഞാൽ അത് ആത്മാവ് തന്നെ ശുദ്ധീകരിക്കപ്പെടുമ്പോൾ ആ ആത്മാവിനുക്ക് ലോകത്തുള്ള എല്ലാ വിവരങ്ങളെ പഠിക്കാനും എല്ലാ നിലക്കുള്ള ടെക്നോളജികളും മറ്റൊക്കെ മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ഒക്കെ കഴിയും അതാണ് ആദനബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവ്വാഹുസുബാനുഭവത്തായ ആ നിലക്ക് ശുദ്ധീകരിച്ചു അത് അനുഭവത്ത് നൽകപ്പെടുമ്പോൾ അങ്ങനെയാണ് അമ്മൻ കോശിഫഅബി ഹാഹിക്ക് ലഷിയാ ഒരാൾക്ക് അനുഭവത്ത് നൽകപ്പെട്ടാൽ അദ്ദേഹത്തിന് നൽകപ്പെടുന്നത് എല്ലാ ലോകത്തുണ്ടാവുന്ന എല്ലാ വസ്തുക്കൾക്കുള്ള പറ്റിയുള്ള പൂർണ്ണമായ പഠനം കൊണ്ടുള്ള വിവരമാണ് നൽകപ്പെടുന്നത് അത് ആദം നബി അലൈഹി സ്വല്ലാത്തു വസ്സലാമിനിക്കും നൽകപ്പെട്ടു അപ്പം ആ നെൽക്ക് ആദം നബി അലൈഹി സ്വല്ലാത്തു വസ്സലാമിന് ഈ നൽകുള്ള അറിവുകൾ പഠിക്കലേ അത് വളരെ എളുപ്പമായി തോന്നും അതാണ് ആത്മാവ് ശുദ്ധീകരിക്കപ്പെട്ടപ്പോൾ ആ ആത്മാവിലേക്കാണ് വസ്ബഹാൻ ഈ അറിവുകളെ പകർന്നു കൊടുത്ത് റസോള്ളി സ്വഹ് അലൈഹി വസ്ലാം തങ്ങൾ വഹ്യ സ്വീകരിച്ചതുപോലെ ബാഹ്യമായ അവയവങ്ങളെ കൊണ്ടല്ല റസൂള് വാഹന സ്വീകരിച്ചത് അത് ഹാലിദിൻ്റെ ആദ്യത്തിൽ നമുക്ക് മനസ്സിലാവുക അത് അവർ ആത്മാവിനെ ശുദ്ധീകരിച്ച് ആ ആത്മാവ് അതിൻ്റെ ഉന്നതയിലേക്ക് എത്തിയപ്പോഴാണ് വാഹിനെ സ്വീകരിച്ചത് അപ്പോൾ ഏതായാലും ആത്മാവിനെ ശുദ്ധീകരിക്കപ്പെട്ടാൽ ആ ആത്മാവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അറിവുകൾ അത് സമ്പാദിക്കുക എന്നുള്ളതൊരു പ്രയാസമല്ല അതുകൊണ്ടാണ് റസൂള് പറഞ്ഞത് തൂവിയുള്ള അറിവ് പുല്ലുഹ അല്ലെങ്കിൽ സുവിയത്തിലുള്ളുഹാൻ ലോകം മുഴുവനും ഒരു കൊടക്കിയിൽ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നതുപോലെ ആ നിലക്ക് എനിക്ക് ചുരുട്ടി എനിക്ക് ലഭിക്കപ്പെട്ടു അതിനെ മനസ്സിലാക്കാനുള്ള ഒരു എൻ്റെ കയ്യിൻ്റെ അടിയിലുള്ളത് പോലെയാണ് ഈ ലോകമെന്നുള്ളത് ആ നിലക്ക് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള എല്ലാ വിവരങ്ങളെയും എനിക്ക് ആവശ്യമുള്ള സമയത്ത് മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്ന സോഷ്യൽ വിസലം മാതാങ്ങൾ അത് ഈ മാന്യെ വളർത്തിയെടുത്തതുകൊണ്ടാണ് അപ്പം ഈ മാൻ്റെ നമ്മൾ വളർത്തിയെടുക്കണം അപ്പം മനുഷ്യ ഉൽപ്പത്തി മുതൽ തന്നെ മനുഷ്യരുമായി കൊണ്ട് ഒരു അഭേദ്യ ബന്ധമാണ് അറിവിനിക്കു സുഖത്താൻ അതുകൊണ്ടാണ് സമസ്തയുള്ള ജമിയത്തുള്ളയുടെ ഭരണഘടനയിൽ ആത്മീയമാവുന്ന വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഭൗതികമാവുന്ന ശരീരത്തെ എതിർക്കാത്ത ഏതെല്ലാം വിദ്യാഭ്യാസങ്ങളുണ്ടോ ആ വിദ്യാഭ്യാസങ്ങളും കൂടി സമന്വയിപ്പിച്ചു ഇത് മുമ്പ് എഴുതി വെച്ചതാണ് അപ്പോൾ ഈ സമന്വയ വിദ്യാഭ്യാസം അവിടെ വന്നതിൻ്റെ മുമ്പ് സംസ്ഥകളുടെ ജമിയത്തുലന്മാർ രൂപീകരിക്കപ്പെട്ടപ്പോൾ അന്നുണ്ടായിരുന്ന മഹാന്മാരാകുന്ന അവസ്താദന്മാർ അവർ ദീർഘദൃഷ്ടിയുള്ള ആളുകളിൽ വലിയ മഹാന്മാരായിരുന്നു അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ പഴയ കാലത്ത് മദ്രസിൽ പഠിപ്പിക്കണം മല്ലാമാർ അവർ വലിയ മഹാന്മാരാണ് അവർക്ക് ഇതുവരെയൊക്കെയുള്ള ട്രെയിനിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ഒന്നിൻ്റെ ആവശ്യമില്ല അവർ അബ്വാഹുവിൻ്റെ ഔലിയാക്കന്മാർന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റിയവരായിരുന്നു അപ്പോൾ അവർക്ക് ട്രെയിനിങ്ങും കാര്യമൊന്നും ഇല്ലാത്ത തന്നെ കുട്ടികളെ കുറഞ്ഞ സമയം കൊണ്ട് പലതും പഠിപ്പിക്കാൻ കഴിഞ്ഞു അതൊക്കെ നമ്മൾ ഹൃദയത്തിൽ അന്ന് പഠിപ്പിച്ച് തന്നത് നമ്മളൊക്കെ ഹൃദയത്തിൽ അത് എന്താണ് ഇന്നും നിലനിൽക്കുകയാണ് ഇന്നങ്ങനല്ല അന്ന് നമുക്ക് ഉസ്താദന്മാർക്ക് ട്രെയിനിങ് കൊടുക്കേണ്ടി വന്നു കാരണം അവരുപയോഗിച്ചു പഠിപ്പിച്ചു കൊടുക്കാൻ ഇവർക്ക് കഴിയൂല അപ്പോൾ ട്രെയിനിങ് കൊടുക്കേണ്ടി വന്നു അപ്പോൾ ശരീരത്തിൽ എതിർക്കാത്ത ഏതെല്ലാം ഉണ്ടോ ആ സംവിധാനങ്ങളൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം നമുക്കിവിടെ കറണ്ട് ഉപയോഗപ്പെടുത്താം ഏറ്റവും സ്പീഡിൽ പോകണ വാഹനം ഉപയോഗപ്പെടുത്താം അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട് അതൊക്കെ ഉപയോഗപ്പെടുത്തി യാതൊരു കുഴപ്പമില്ല പണ്ട് അധ്യാപന രംഗത്തിലും അത് ഉപയോഗം അധ്യാപന സംവിധാനം അതിൻ്റെ മാർഗം ആ നിലക്ക് പുതിയ ടെക്നോളജികളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്താം ഇതിനൊന്നും സമസ്ത ഇതിലല്ല അതുകൊണ്ടാണ് സമസ്തകളെ ജമിയത്തിലുമ ഇവിടെ ഭരണഘടനയിൽ തന്നെ വിദ്യാഭ്യാസത്തിനെ സംബന്ധിച്ചും സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്